കേരളത്തിന്റെ സംസ്ഥാന മത്സ്യം? ഉത്തരം കരിമീൻ. കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം? ഉത്തരം തൃശൂർ. ആദ്യമായി കണ്ടെത്തിയ വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ എ. ലോകത്തിൽ ആദ്യമായി കുടുംബ കോടതി നിലവിൽ വന്ന രാജ്യം? ഉത്തരം അമേരിക്ക. കൊച്ചി കപ്പൽ നിർമ്മാണശാലയിൽ നിർമ്മിച്ച ആദ്യത്തെ കപ്പൽ? ഉത്തരം MV Rani Padmini. Bengal Gazette പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലായിരുന്നു? ഉത്തരം ഇംഗ്ലീഷ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കരജീവി? ഉത്തരം ജിറാഫ്. ആശാ മേനോൻ ആരുടെ തൂലികാനാമമാണ്? ഉത്തരം ശ്രീകുമാർ. പലായന പ്രവേഗം ഏറ്റവും കൂടിയ ഗ്രഹം? ഉത്തരം വ്യാഴം. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദി? ഉത്തരം കാവേരി. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ക്ഷയം. ലോക പ്രമേഹ ദിനം? ഉത്തരം നവംബർ 14. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം? ഉത്തരം അരുണാചൽ പ്രദേശ്. ഗംഗാ നദിയെ ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ച വർഷം? ഉത്തരം 2008. ഫാഷനുകളുടെ നഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം പാരീസ്. കേരള ഹൈക്കോടതിയിലെ ആദ്യ മലയാളി വനിതാ ചീഫ് ജസ്റ്റിസ്? ഉത്തരം KK Usha. Kerala Kalamandalam സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം ഭാരതപ്പുഴ. ഇറ്റലിയുടെയും ഇറാന്റെയും ഔദ്യോഗിക ബുക്ക്? ഉത്തരം ഗ്രീൻ ബുക്ക്. മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി?
ഉത്തരം കാക്ക. ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ദ്രാവിഡ ഭാഷ ഏത്? ഉത്തരം തെലുങ്ക്.